പുണ്യഭൂമിയായ രാമപുരത്തെ നാലമ്പലങ്ങൾക്കായി മനോജ് പണിക്കർ സംവിധാനം ചെയ്ത് ഹരി കല്ലമ്പള്ളി എഴുതി ജിൻസ് ഗോപിനാഥ് സംഗീതം നൽകി ആലപിച്ച നാലമ്പല നാദം എന്ന മ്യൂസിക്കൽ വീഡിയോയുടെ പ്രകാശനവും ആദ്യ പ്രദർശനവും എം എൽ എ മാണി സി കാപ്പൻ നിർവഹിച്ചു. രാമപുരത്തെ നാലമ്പലങ്ങൾക്കായി മനോജ് പണിക്കർ സംവിധാനം ചെയ്യുന്ന നാലാമത്തെ വീഡിയോയാണ് നാലമ്പലനാദം. രാമപുരം ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ ക്ഷേത്രം ഭാരവാഹി പ്രദീപ് നമ്പൂതിരി, ബുദ്ധൻ, രഘു, രമേശ് എന്നിവർ സാന്നിധ്യം വഹിച്ചു. നാല് ക്ഷേത്രങ്ങളുടെയും പ്രാധാന്യം ഉൾപ്പെടുത്തിയാണ് വരികൾ ചിട്ടപ്പെടുത്തിയത്. അതിമനോഹരമായ സംഗീതം ഇതിന് ഇമ്പമേകി. രാമപുരത്തെ നാലമ്പലങ്ങൾക്കായി മനോജ് പണിക്കർ സംവിധാനം ചെയ്യുന്ന നാലാമത്തെ വീഡിയോയാണ് നാലമ്പലനാദം. വീഡിയോയുടെ പ്രകാശനവും ആദ്യ പ്രദർശനവും എം എൽ എ മാണി സി കാപ്പൻ നിർവഹിച്ചു.
കഴിഞ്ഞ മൂന്ന് വർഷമായി മൂന്ന് കാസറ്റുകൾ ഇവിടെ റിലീസ് ചെയ്യപ്പെട്ടു. ഇത് നാലാമത്തേതാണ്, നാലമ്പല നാദം. ഇതിൻ്റെ മ്യൂസിക്കും പാടിയതും ജിൻസ് ഗോപിനാഥാണ്. ഏഷ്യാനെറ്റ് മത്സരങ്ങളിൽ രണ്ടാം സ്ഥാനത്തെത്തിയ മഹത് വ്യക്തിത്വമാണ്. രാമപുരത്ത് ഒരുപാട് കലാകാരന്മാരുണ്ട്. ക്യാമറ ചെയ്ത ഹരീഷ് കൃഷ്ണനാണ്. ലിറിക്സ് ചെയ്തിരിക്കുന്ന ഹരി കല്ലപ്പള്ളിയിലാണ്. ഇതിൻ്റെ സംവിധാനം മനോജ് പണിക്കരാണ് ചെയ്തിരിക്കുന്നത്. ഈ കാസറ്റ് വൻ വിജയമാകട്ടെ എന്ന്, ഇതിന് വലിയ പ്രാധാന്യം കിട്ടുമെന്നും വലിയ പ്രചരണം കിട്ടട്ടെ എന്നും ആത്മാർത്ഥമായ ഹൃദയത്തിൻ്റെ ഭാഷയിൽ പ്രാർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. എല്ലാവർക്കും നാലമ്പലത്തിൻ്റെ എല്ലാ ആശംസകളും നേരുന്നു.
ക്യാമറ കൈകാര്യം ചെയ്തിരിക്കുന്നത് ഹരീഷ് ആർ കൃഷ്ണ, എഡിറ്റ് അരുൺ പി കൃഷ്ണൻ, നിർമ്മാണം ഹരി കല്ലമ്പള്ളി, മനോജ് അശോക് കുമാർ. നാലമ്പല നാദം യൂട്യൂബിലും ലഭ്യമാണ്.
സച്ചിദാനന്ദരൂപ ശ്രീപതി ശ്രീരാമചന്ദ്ര വിഭോ, സഹജമായിടേണമേ ശ്രീപാദഭക്തിയാലന്തരംഗം. രാമപുരാഭിരാമം രാമന്നു മന്ദാര പുഷ്പഹാരം. ഒഴുകുന്ന സരയൂതടം സതതം തുടരുന്ന ത്രേതായുഗം.
ഐഫോർയു ന്യൂസ്, പാലാ.